നമസ്കാരം. Village News ഇന്റെ പ്രതിഭകൾ എന്ന പരിപാടിയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രതിഭകൾ എന്ന പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു വ്യത്യസ്ത വ്യക്തിയാണ്. നമുക്കറിയാം, ഈ കരാട്ടെ എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇന്ന് നിരവധി ആളുകൾ അഭ്യസിക്കുന്ന ഒരു കലയാണിത്. ഇതൊരു ആയോധന കലയായിരുന്നു. ഇത് ജപ്പാനിൽ നിന്ന് ഉടലെടുത്ത ഒരു ആയോധന കലയായിരുന്നു ഇത്. പക്ഷെ ഇന്ന് ലോകം മുഴുവൻ കരാട്ടയുടെ ഒരു കാലം തന്നെയാണ്. ചെറിയ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്നവരും കൂടാതെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ അഭ്യസിക്കുന്ന ഒരു വിദ്യയാണ് കരാട്ടെ. കാരണം അവരുടെ ഒരു സെൽഫ് പ്രൊട്ടക്ഷനും കൂടി ഇതിലൂടെ ഉണ്ട്. എന്തായാലും ഈ ഒരു കരാട്ടെ എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഇന്ന് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഏതാണ്ട് 45 വർഷത്തോളമായി കരാട്ടെ അഭ്യസിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് പരിചയപ്പെടുന്നത്, ശ്രീ ചന്ദ്രൻ.
Kibadachi down. Hey. Double punch. Ransuku Chudan Suki. Hey. Ni. Sen. H. Ni. Sen. Chi. Go. Rik. Six. H. O. Jo. Hey. I am up.
അദ്ദേഹം നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഒരുപക്ഷെ ഞാൻ പറഞ്ഞു കരാട്ടയെ കുറിച്ച്, ഒരു ആയോധന കലയാണ് ഇത്. ഇന്നത് സ്പോർട്സ് കൗൺസിലും അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഈ കരാട്ടെ അഭ്യസിക്കുന്നത്. എനിക്ക് തോന്നുന്നു താങ്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ 82-ല് കരാട്ടെ പഠനം തുടങ്ങി 86 മുതൽ കരാട്ടെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്ര ആളുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ടാവും?
ഞാൻ ഒരു ഇത്രയും വർഷത്തിനിടയ്ക്ക് ഒരു 2000-ഓളം കുട്ടികളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഒരു നിരവധി പേര് ബ്ലാക്ക് ബെൽറ്റ് എടുത്ത് അവരെല്ലാം അധ്യാപകരായി സേവനം അനുഷ്ഠിക്കുന്നുണ്ട്.
എന്താണ് ഈ ഒരു കരാട്ടയിലേക്ക് വരാനുള്ള ഒരു കാരണം?
കരാട്ടയിലേക്ക് വരാൻ കാരണം, ഞാൻ സാധാരണ ഒരു എന്താ പറയുക, ഈ കരാട്ടെ എന്താണെന്ന് കൂടുതൽ അറിയാത്ത ഒരാളായിരുന്നു. പക്ഷെ എന്നെ ആകർഷിച്ചത്, ഞാനൊരു ദിവസം ഇങ്ങനെ ടൗണിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ പരിസര പ്രദേശത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ട്, സർവജന സ്കൂളിന്റെ അടുത്ത്. അവിടെ വന്ന് രണ്ടുപേര് കരാട്ടെ പരിശീലിക്കുന്ന കണ്ടു, ഗ്രീൻ ബെൽറ്റൊക്കെ ഇട്ടിട്ട്. അപ്പൊ എനിക്ക് വളരെ ആകർഷിച്ചു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇത് എവിടെയാ പരിശീലിപ്പിക്കുന്നത്? അപ്പൊ പറഞ്ഞു, അത് അസംഷൻ സ്കൂളില് തിങ്കളാഴ്ചയും വെള്ളിയാഴ്ചയാണ് ക്ലാസ് എടുക്കുന്നത്. അങ്ങനെ ഞാൻ തിങ്കളാഴ്ച ദിവസം അവിടെ ചെന്നു.
അവിടെ ചെന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അവിടെ ജോയിൻ ചെയ്തു. ഒരു നിക്കർ ഇട്ടിട്ടാണ് ഞാൻ അവിടെ ജോയിൻ ചെയ്തത്. അന്ന് തന്നെ കരാട്ടയിൽ ഉള്ളൊരു എന്താ ഒരു പ്രചാരം, അന്ന് ഓട്ടം ഫസ്റ്റിലൊരു 10 കിലോമീറ്ററെങ്കിലും ഓടിക്കും. അങ്ങനെ ഞാൻ ഗ്രൗണ്ടിൽ കൂടെ ആ ട്രൗസർ ഇട്ടിട്ടാണ് ഓടിയത്. അന്ന് മുതൽ ജോയിൻ ചെയ്തതാണ് കരാട്ടെ.
അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഇന്നിപ്പോ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ വ്യാപകമാണ്. പക്ഷെ അന്നൊക്കെ ഈ കരാട്ടെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയാത്തൊരു കാലമാണ്. അപ്പോ അതിലേക്കൊരു
ആകർഷണം വരാതെ എനിക്ക് ആദ്യ
അല്ലെങ്കിൽ ചെറുപ്പത്തിൽ അടി കൂടാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു.
അതല്ല, അങ്ങനെയല്ല.
ആ
അതായത് ഞാൻ അന്ന് എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
എന്റെ അന്നത്തെ ആ ചെറുപ്പത്തിലുള്ള കാലഘട്ടങ്ങളിലുള്ള സിനിമ ഒന്ന് MGR, അങ്ങനെയുള്ള രജനീകാന്ത്, അങ്ങനെയുള്ള അവരുടെ ആക്ടേഴ്സിന്റെ അതാണ് എന്നെ ആകർഷിച്ചത്.
ആ ആ ആ
ഒരാള് നടുക്ക് നിന്നിട്ട് അല്ലല്ല, ഒരാള് സെന്ററിൽ നിന്നിട്ട് മറ്റുള്ളവരെ ഇടിച്ചു വീഴ്ത്തുന്ന ആ സ്കൂളിൽ എനിക്ക് ആ സ്വഭാവം ഉണ്ടായിരുന്നു.
അപ്പൊ ശരിക്കും ഒരു കുനിഷ്ട ബുദ്ധിയായിരുന്നു അല്ലേ? ആ അല്ല, അതാണ് ഞാൻ ചോദിച്ചത്, അടി കൂടാനുള്ളത്
ഞാൻ പഠിക്കുന്ന സമയത്ത് എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പക്ഷെ അതാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. ആ ഇടയ്ക്കാണ് ബ്രൂസ്ലിയുടെ ഫിലിമെല്ലാം ഇറങ്ങുന്ന അവസരമായിരുന്നു.
വരാൻ തുടങ്ങി.
അദ്ദേഹത്തിന്റെ ആ ഫിലിമാണ് എൻ്റെ ഏറ്റവും കൂടുതൽ Enter the Dragon, Return of the Dragon, ഇങ്ങനെയുള്ള ഫസ്റ്റ് ഓഫ് ഫ്യൂറി, അങ്ങനെ ഒരുപാട് സിനിമകൾ കണ്ട് അതിൽ ഭയങ്കര ഒരു ആകർഷണമായി പിന്നെ കൂടുതൽ.
ആകർഷണം.
പക്ഷെ ഞാൻ കരാട്ടെ ക്ലാസ്സുകളിൽ ചെന്നാൽ തന്നെ ഫസ്റ്റിൽ ഇവരുടെ ആക്ഷൻ എടുക്കാം. ഞാൻ
ഇപ്പൊ നമ്മൾ ഈ കരാട്ടെ ഒരു ആയോധന കലയാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു സെൽഫ് പ്രൊട്ടക്ഷൻ ആയിട്ട് എടുക്കുന്നുണ്ട് ആളുകള്, കാരണം കൂടുതൽ ആളുകൾ. അപ്പൊ ഇതിൽ നമുക്ക് ചില നിയമങ്ങളൊക്കെ ഇല്ലേ, ഇത് ദുരുപയോഗം ചെയ്യരുത് എന്നൊക്കെയുള്ള. അപ്പൊ താങ്കളെ സംബന്ധിച്ച് ഇടികൂടാനുള്ള ഒരു ആകർഷണമാണ് കരാട്ടയിലേക്ക് എത്തിച്ചതെന്ന് പറയുന്നത്. പക്ഷെ അത്തരത്തിലൊരു മെസ്സേജ് നമുക്ക് കൊടുക്കാൻ പറ്റും ഇതിന്?
ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ കരാട്ടെ പരിശീലനം ശാരീരികവും മാനസികവുമായ കഴിവുകളെ എങ്ങനെ വികസിപ്പിച്ചെടുക്കാമെന്ന് അറിയില്ലായിരുന്നു. ഈവൻ നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ വരെ അത് പറഞ്ഞു തന്നില്ലായിരുന്നു. ഇപ്പോൾ അത് നമ്മുടെ ശരീരത്തിലുള്ള പല പല അവയവങ്ങളും ശരിയായ രീതിയിലുള്ള പ്രവർത്തനം കിട്ടുന്നതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ മാനസികവും ശാരീരികവുമായ കഴിവുകളെ വികസിപ്പിച്ചെടുക്കാനും ആരോഗ്യ ദൃഢ പ്രധാനമാക്കി എടുക്കുവാനും കഴിയുന്നു.
അത് കരാട്ടെ അഭ്യസിച്ചാല് പക്ഷെ അതിനൊരു പോസിറ്റീവ് ആണല്ലോ നമ്മൾ വരേണ്ടത്. പക്ഷെ ഇത് നമ്മൾ പല ആളുകളും ഇതിനെ നെഗറ്റീവായി യൂസ് ചെയ്യാൻ എന്നതിനോട് എന്താണ് അഭിപ്രായം?
അത് എന്താ നെഗറ്റീവായിട്ട് യൂസ് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് അതിനുള്ള അവയർനെസ് കൊടുക്കാത്തതുകൊണ്ടാണ്, ബോധവൽക്കരണം കൊടുക്കാത്തതുകൊണ്ടാണ്.
കൊടുക്കാം
കാരണം കരാട്ടെ പരിശീലിക്കുന്നത് നല്ല സ്വഭാവം, നല്ല വ്യക്തിത്വ വികസനം, അത് മാത്രമല്ല നല്ല സ്വഭാവം, പിന്നെ അവരുടെ intellectual power, mental power, physical strength, ഇതെല്ലാം
ഒരു വ്യക്തിത്വ വികസനം ആണല്ലോ. ഈ ബിഹേവിയറിൽ വരെ മാറ്റം വരും അല്ലെ, കുട്ടികളുടെയൊക്കെ പെരുമാറ്റത്തിലൊക്കെ മാറ്റം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായും ഈ കരാട്ടെ പഠിക്കുമ്പോൾ തന്നെ ഇവര് കൊടുക്കുന്ന കുറെ നിർദ്ദേശങ്ങളുണ്ട്. കാരണം നമ്മൾ ഈ ഒരു വിദ്യ ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യാനുള്ളതല്ല. അതുപോലെ തന്നെ ഇവരുടെ ബിഹേവിയറിൽ വരുന്ന മാറ്റങ്ങൾ, കുട്ടികളാണെങ്കിൽ അവരെങ്ങനെ പെരുമാറ്റം അല്ലെങ്കിൽ എങ്ങനെയാണ് പെരുമാറുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഈ കരാട്ടെ പഠിപ്പിക്കുന്നത്. ആരും ഇത് തല്ലാൻ വേണ്ടി എന്നുള്ള രീതിയിൽ പഠിക്കാൻ പോകരുത്. എന്തായാലും ലേഡീസ് കുറെ ആളുകൾ ഇപ്പൊ ഇത് പഠിക്കുന്നുണ്ട് അല്ലേ? അത് എന്താണ് അത് അങ്ങനെ പഠിക്കാനുള്ള ഒരു കാരണം എന്തായിരിക്കും?
ലേഡീസ് പഠിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരള ഗവൺമെന്റിന്റെ പ്രോജക്റ്റിൽ SSAയിൽ സർവശിക്ഷാ അഭിയാന്റെ ഇതിലും അങ്ങനെയുള്ള കുറേ പ്രോജക്റ്റ് വന്നിട്ടുണ്ട് പെൺകുട്ടികൾക്ക് കരാട്ടെ പരിശീലിക്കാൻ. അപ്പൊ അതിലെല്ലാം സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായിട്ടാണ് എല്ലാവർക്കും അത് പരിശീലനം നൽകുന്നത്. അപ്പൊ അത് കൂടുതൽ പെൺകുട്ടികൾ ഈ മേഖലകളിലേക്ക് വന്നു പരിശീലിക്കുന്നത്. അത് തന്നെ മൊത്തത്തിൽ എല്ലാവരും അത് പരിശീലിക്കാൻ തുടങ്ങി, പെൺകുട്ടികൾ. അങ്ങനെയാണ് അത് കൂടുതൽ പെൺകുട്ടികളിലേക്ക് വന്നത്, സെൽഫ് ഡിഫൻസ്.
നമ്മൾ പൊതുവെ കാണുന്ന ഒരു പ്രവണതയാണ് പണ്ടത്തേലും ഉപരിയായിട്ട് പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഇത്തരത്തിലുള്ള കരാട്ടെ പോലുള്ള ആയോധന കലകൾ പഠിപ്പിക്കുകയാണ്. ഒരുപക്ഷെ അത് അവരുടെ ഒരു സെൽഫ് പ്രൊട്ടക്ഷനുള്ള ഒരു കാര്യമായിരിക്കാം. അത് കൂടാതെ തന്നെ അവരുടെ ഒരു എക്സസൈസുമായിട്ടൊക്കെ വരുന്നുണ്ട്. കൂടുതൽ പെൺകുട്ടികളെ പഠിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ പഠിപ്പിക്കണം എന്ന് തോന്നാനുള്ള ഒരു കാരണം?
മെയിൻ ആയിട്ടുള്ളൊരു കാര്യം സെൽഫ് ഡിഫെൻസ് ആണ്. പിന്നെ ഈ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാല് ഒരു ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ എന്ത് പെട്ടെന്ന് ചെയ്യണം എന്ന് അറിയില്ല. അപ്പൊ അതിനൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് കരാട്ടെ. ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണമെന്നൊന്നും അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പൊ അതിനൊക്കെ ഏറ്റവും നല്ലൊരു ആർട്ട് എന്ന് പറയുന്നത് കരാട്ടെ തന്നെയാണ്.
ഇപ്പൊ നമ്മൾ പല ഇത് കേൾക്കുന്നുണ്ട്, ബസ്സിൽ നിന്ന് കുട്ടികൾക്ക് പീഡനം സഹിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉം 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 ഉം
അപ്പൊ ഈ സമയത്തൊക്കെ അവർക്ക് സെൽഫായിട്ട് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഒരു വിദ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഇതിൽ, അല്ലെ?
ഉം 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 ഉം. അതെ,
എത്ര കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട് നിങ്ങൾ? നിങ്ങളുടെ എത്ര?
എന്റെ രണ്ട് മക്കളാണ് ഇവിടെ പഠിക്കുന്നത്.
രണ്ട് മക്കളെ പഠിപ്പിക്കുക. അത് അവർക്ക് വന്ന മാറ്റം എന്താണ് ഈ കരാട്ടെ പഠിക്കാൻ?
അവർക്ക് വന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ അവർക്ക് നല്ലൊരു ധൈര്യം വന്നിട്ടുണ്ട്. ഏതൊരു അവസ്ഥയിലും അവർക്കത് അത് മുന്നോട്ട് പോകാനുള്ള ഒരു ധൈര്യമുണ്ട് അവർക്ക്.
ഡിഫെൻഡ് ചെയ്യാൻ അവരുടെ സ്വഭാവങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റം നിങ്ങൾ പറയാം?
സ്വഭാവങ്ങൾ പറഞ്ഞാല് നല്ല ഡിസിപ്ലിൻഡ് ആവുന്നുണ്ട് വീട്ടിൽ. അതായത് എന്ത് കാര്യങ്ങൾ കറക്റ്റായി ചെയ്യണം, അതൊക്കെ അവർക്ക് നല്ലോണം അറിയാം.
ഇപ്പൊ ഏത് ബെൽറ്റ് വരെ എത്തി കുട്ടികൾ?
ഇപ്പം ബ്രൗൺ സെക്കൻഡ്, ഒരാൾ ബ്രൗൺ സെക്കൻഡ്, ഒരാൾ പർപ്പിൾ ബെൽറ്റ്.
സെക്കൻഡ്. ഇവരുടെ ബിഹേവിയറിലൊക്കെ മാറ്റമുണ്ടോ?
ആ, നല്ല അലൈൻമെന്റ് ആയിട്ടുണ്ടാവും, നല്ല ഡിസിപ്ലിൻഡ് ആയിരിക്കും ഇവരുടെ ബിഹേവിയറിൽ.
അപ്പൊ എങ്ങനെ ഇനി എത്ര വർഷം പഠിപ്പിക്കണം എന്നാ? കാരണം ഒരു പൊതുവെ ഇത്തരത്തിലുള്ള കലകളിൽ ഇപ്പൊ കലാകാരന്മാരൊക്കെ ആണെങ്കിലും ഒരു പ്രായം കഴിയുമ്പോൾ നൃത്തം പഠിക്കുന്ന കുട്ടികളെ കല്യാണം കഴിഞ്ഞാൽ നിർത്തും, അങ്ങനെയൊക്കെയാണ്. പക്ഷെ അതുപോലത്തെ ഒരു കലയല്ലേ ഇത്, നമുക്ക് മുതിർന്ന ആളുകൾക്ക് പോലും വേണ്ടതാണ്. നിങ്ങളൊക്കെ കരാട്ടെ പഠിക്കണം എന്നുള്ളൊരു ചിന്ത ഉണ്ടോ?
ഞാൻ ചെറുതായിരുന്നപ്പോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
പഠിച്ചിട്ടുണ്ട്? ഇല്ലായിരുന്നു.
യെല്ലോ ബെൽറ്റ് വരെ പോയിണ്ടായിരുന്നു.
ഓക്കെ. ആ,
പിന്നെ പഠിത്തം കൂടുതൽ ഇമ്പോർട്ടന്റ് ആയപ്പോ അത് നിർത്തേണ്ടി വന്നു.
ഓക്കെ.
അപ്പൊ ഞാൻ അതുപോലെ മക്കൾക്ക് ചെയ്യില്ല. അവർക്ക് എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം അവരെ പഠിപ്പിക്കും.
ഇപ്പൊ നമ്മൾ ഈ കരാട്ടയെ കുറിച്ച് പറയുമ്പോൾ അതൊരു അഭ്യാസ പ്രകടനം മാത്രമല്ലാതെ അതിന് ആരോഗ്യത്തിനൊരു വലിയ പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് തന്നെ താങ്കളത് തെളിയിക്കുകയും ചെയ്തിരുന്ന ഒരു പുസ്തകത്തിലൂടെ, കരാട്ടയും ആരോഗ്യം എന്ന് പറഞ്ഞിട്ട് നിരവധി ആളുകൾ വായിച്ച ഒരു ബുക്കാണ്. അത് എഴുതാനുള്ളൊരു പ്രചോദനം ഉണ്ടായിരുന്നു.
എഴുതാനുള്ള പ്രചോദനം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ധാരാളം പരസ്യങ്ങൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരുപാട് പരസ്യങ്ങൾ വരുന്നുണ്ട്. അന്ന് അങ്ങനെ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന അതൊരു സേവനമായിട്ടും കർമ്മമായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ നമ്മളിലുള്ള ആശയങ്ങൾ നമ്മൾ എഴുതുക, നമ്മൾ അനുഭവത്തിൽ നിന്ന് തന്നെ, അനുഭവത്തിൽ നിന്നാണ്.
ഇതൊരു അനുഭവത്തിൽ നിന്നാണോ ഇത് എഴുതിയിട്ടുള്ളത്?
പിന്നെ മറ്റു പല പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ട് എനിക്ക് അതിൽ നിന്നും കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ.
ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മൾ പറയാം, PT Usha എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു കായിക താരമാണ്. അവർ തന്നെ ഇതിനൊരു അവതാരിക എഴുതി തരുകയും ചെയ്തു. അതിനവര് ഒബ്ജക്ഷൻ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ വായിച്ച് ചെയ്തതാണോ?
അവർ വായിച്ചതിന് ശേഷമാണ് അവർ ഇതിന് തയ്യാറായി.
വായിച്ചു. അതിന് വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല,
അതിന് പ്രത്യേകിച്ച് റെക്കമെൻഡേഷൻ അങ്ങനെയൊന്നും ഇല്ല.
ഒന്നും വന്നിട്ടില്ല. അത്രയും ഉപകാരപ്രദമായ ഒരു പുസ്തകമായിരുന്നു.
പക്ഷെ എനിക്കൊരു ബുക്ക് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. അത്.
തീർച്ചയായും ഇദ്ദേഹത്തിന്റെ രചനയാണ് കരാട്ടയും ആരോഗ്യവും എന്ന് പറഞ്ഞ നിരവധി ബുക്കുകൾ വിറ്റുപോയതാണ്. എന്തായാലും അതിലൂടെ എന്താണ് കരാട്ടെ എന്നുള്ളതൊക്കെ ഒരുപാട് ആളുകൾക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ചന്ദ്രേട്ടൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് ഇത്തരത്തില് അല്ലെങ്കിൽ ഒരു കായിക അഭ്യാസം നടത്തുന്ന ആൾക്കൊക്കെ ഇതിൽ നിന്ന് മുന്നോട്ട് പോകാൻ ഏറ്റവും കൂടുതൽ വേണ്ടത് കുടുംബത്തിന്റെ സപ്പോർട്ടാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ കുടുംബം നമ്മളോടൊപ്പം ഉണ്ട്, നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം. എന്താ ചേച്ചി പേര്?
പുഷ്പ.
പുഷ്പ. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയാണ്. കരാട്ടയാണോ വീട്ടിലൊക്കെ?
കരാട്ടെ അങ്ങനെയൊന്നുമില്ല.
ലവ് മാരേജ് ആയിരുന്നോ?
അല്ല.
അറേഞ്ച് മാരേജിനായിരുന്നോ?
ആ,
കാരണം എന്താ വെച്ചാൽ അത് പറയാൻ കാരണം അദ്ദേഹം ഒന്നനങ്ങിയാല് ചേച്ചിനെ വിളിക്കുള്ളൂ, എവിടുന്ന് കാണുകയാണെങ്കിലും, അല്ലേ? അത്രയൊരു അറ്റാച്ച്മെന്റ് ആണ്. ഓക്കെ, അത് മുന്നോട്ട് പോട്ടെ. സജീഷ് അല്ലേ?
അതെ, ഞാൻ ബാംഗ്ലൂർ തന്നെ കരാട്ടെ.
സജീഷ് എന്താ ചെയ്യുന്നത്? കരാട്ടെ ഫീൽഡ് തന്നെയാണ്. അവിടെ എങ്ങനെ നല്ല ആളുകളുണ്ടോ ഒരുപാട്?
ആ, നമുക്ക് സ്റ്റുഡൻസിന്റെ ഒരു 10-14 ബ്രാഞ്ച് ഉണ്ട് ബാംഗ്ലൂർ തന്നെ.
ഓ, 14 ബ്രാഞ്ച് ഉണ്ട്.
അതെ.
ഇതേ പേര് തന്നെയാണോ?
അതെ, സെയിം.
അവിടെ മലയാളി കുട്ടികളാണോ അതോ എല്ലാ വിഭാഗം കുട്ടികൾ വരുന്നുണ്ടോ?
എല്ലാ വിഭാഗത്തിലുള്ള, കൂടുതൽ കർണാടക, പിന്നെ നോർത്ത് ഇന്ത്യൻസ്.
എല്ലാവരും വരുന്നുണ്ട്. ആ, എത്ര വർഷമായി അവിടെ?
ഞാൻ 15 വർഷമായി.
15 വർഷമായി. എങ്ങനെ ഇതൊരു വരുമാനം, ഇത് തന്നെയാണ് വരുമാന മാർഗം അല്ലേ?
അതെ അതെ, Full time.
ഒരുപാട് ആളുകൾ അവിടുത്തെ ഇപ്പൊ നമ്മളെ കേരളക്കാരെ അപേക്ഷിച്ച് മറ്റ് കർണാടകക്കാരൊക്കെ എങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ ഇതിനായിട്ട് വിടുന്നുണ്ട്?
നമ്മൾ കേരളത്തിലെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മലയാളീസിന് കുറച്ചും കൂടെ വില കുറവാണ് കരാട്ടെ എന്ന് പറയുമ്പോൾ. പക്ഷേ കർണാടകക്കാർക്ക് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ റെസ്പെക്ട് കൂടുതലാണ്. നമ്മളെ കരാട്ടെ മാസ്റ്റർമാരെയും കരാട്ടെ നാട്ടിനെയും ഭയങ്കര റെസ്പെക്റ്റോടെയാണ് കാണുന്നത്.
ആ ബഹുമാനം തരുന്നുണ്ട് ശരിക്കും.
മലയാളികൾക്ക് അത്രയില്ല. ആ ആ കൂടുതൽ.
ഇത് കുറെ ആളുകൾ പഠിക്കാൻ വരുന്നുണ്ട് അവര്, ഉണ്ട് അല്ലേ?
അതെ അതെ.
എത്ര ഇൻസ്റ്റിറ്റ്യൂട്ടാ? 14.
നമുക്കൊരു 14 ബ്രാഞ്ചസ് ഉണ്ട്.
ഓ, അപ്പൊ മൊത്തത്തിലൊരു 10-2000 സ്റ്റുഡൻസ്.
ആ, സ്കൂളുകളടക്കം ഒരു 10,500 2000 പിള്ളേർ.
എത്ര വർഷമായി അവിടെ?
15 വർഷം.
15 വർഷമായി.
ഉം, ഉം.
ഓക്കെ, അപ്പോ അച്ഛന്റെ കരാട്ടെ കണ്ടുകൊണ്ടാണോ അതോ അച്ഛൻ നിർബന്ധിച്ച് പഠിപ്പിച്ചതാണോ കരാട്ടെ?
ഇല്ല ഇല്ല, ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ അച്ഛൻ നിർബന്ധിച്ച് കൊണ്ടുപോകായിരുന്നു. പിന്നെ നമുക്കത് ഒരു അച്ചീവ്മെന്റ്സ് ഒക്കെ വരാൻ തുടങ്ങി.
പറയാം.
നമ്മൾ
കാരണം അച്ഛൻ ആരെ ഇടിക്കണം എന്നുള്ള ശൈലിയിലാണ് അച്ഛൻ പോയത്. ആ ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, ഒരിക്കലും.
അപ്പോഴത്തേന് ന്യൂ ജനറേഷനിലേക്ക് വന്നല്ലോ അല്ലെ?
അതെ അതെ അതെ.
ആ പ്രായത്തിലേക്ക് വന്നു.
ഉം, ഉം, ഉം.
എന്തായാലും ഇത് തന്നെ മുന്നോട്ട് കൊണ്ടുപോവാണ്.
അതെ അതെ. ഉം.
വൈഫ് അല്ലെ? എന്താ പേര്?
സിന്ധു.
സിന്ധു. കരാട്ടയാണോ?
അല്ല അല്ല,
അല്ല, കരാട്ടെ പഠിക്കണം എന്നുള്ള ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷെ സാഹചര്യം.
ആ, സാഹചര്യമില്ല. എവിടെ തന്നെയാണോ? അടുത്ത് തന്നെയാണോ വീട്?
ആ,
Perinthalmanna. Okay okay. ഈ കരാട്ടെ വീട്ടിലും ഉണ്ടോ? എന്തെങ്കിലും ദേഷ്യം പിടിക്കുമ്പോ പാത്രമൊക്കെ എടുത്ത് എറിയുന്ന പരിപാടിയൊക്കെ ഉണ്ടോ സജീഷിന്?
ഇല്ല ഇല്ല.
അങ്ങനെയൊന്നുമില്ല. സന്തുഷ്ട കുടുംബം. മോളെ പേരെന്താ മോളെ? എത്രയല്ല പഠിക്കുന്നത്? സിക്സ്ത്തില്. നിങ്ങൾ ബാംഗ്ലൂർ സെറ്റിൽഡ് ആണോ? അല്ലല്ലോ അല്ലെ?
സെറ്റിൽഡ് ആയിരുന്നു.
ആ,
ഇപ്പൊ നാട്ടില് മോളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടി.
വേണ്ടിയിട്ട് പഠിക്കുന്നു. മോള് കരാട്ടെ പഠിക്കുന്നുണ്ടോ? പഠിച്ചിരുന്നു. അവരുടെ അപ്പോ അച്ഛൻ തന്നെ പറയുന്നുണ്ട് പെൺകുട്ടികൾക്കൊക്കെ ഒരു സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ട ഒരു കാര്യമാണ് ഇതെന്ന്. അപ്പോ അച്ഛനെ കൊണ്ട് കരാട്ടെ പഠിപ്പിക്കണ്ട, മോളെ പഠിപ്പിക്കാനുള്ള ഇതുണ്ട്, പഠിപ്പിച്ചിരുന്നു.
പഠിപ്പിച്ചിരുന്നു. അവിടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്ന സമയത്ത് പഠിച്ചിരുന്നു.
ആ, തുടരുന്നുണ്ടോ?
ഇവിടെ ഇനിയിപ്പോ ഇനി സ്റ്റാർട്ട് ചെയ്യണം.
സ്റ്റാർട്ട് ചെയ്യണം. എന്തായാലും ഒരു ഫാമിലിയുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഏത് പ്രവർത്തന മേഖലയായാലും അതൊരു ആവശ്യമാണ്. അതുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഭർത്താവ് അതിൽ കുടുങ്ങും. അത് ജോലി, ഇതിനൊന്നും ജോലിയായിട്ട് പലരും കാണുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം അല്ലെ?
അതെ.
നമ്മളിപ്പോ ഒരു കലാകാരനാണെങ്കിൽ ചോദിക്കുമോ കലാപ്രവർത്തനം എന്താ? പക്ഷെ ഒരുപാട് കലാകാരന്മാരെന്ന് പറയുന്നത് എല്ലാവരും അവരുടെ ഉപജീവന മാർഗമാണ്. അതുപോലെ തന്നെയാണ് ഇത്. പക്ഷെ ചില ഫാമിലിയിൽ അതിനൊക്കെ എതിർക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ തീർച്ചയായും ഇതും ഒരു ജോലിയാണ് എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോ ചന്ദ്രേട്ടാ, താങ്കളുടെ പ്രവർത്തന മേഖല അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. ഇനി പുതിയ എന്തെങ്കിലും പ്രൊജക്ടുകൾ ഉദ്ദേശിക്കുന്നുണ്ടോ കരാട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ?
പുതിയ പ്രൊജക്റ്റുകൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ പറഞ്ഞ Okinawa Shorin Ryu karate academy all India തലത്തിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു നല്ല ഒന്ന് രണ്ട് ബ്രാഞ്ചുകൾ ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് പോലെ നമ്മൾ ബത്തേരി ആരംഭിക്കണം.
തുടങ്ങണമെന്നുണ്ട്, വിപുലീകരിക്കാൻ.
അതാണ് ഞങ്ങൾ.
തീർച്ചയായും എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യഗണങ്ങളുണ്ട്, പാരന്റ്സ് ഒക്കെ കാണുന്നുണ്ടാവും. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഇപ്പോഴും ഈ ഒരു ഊർജ്ജസ്വലതയോടെ ഇദ്ദേഹം നിൽക്കുന്നത്, ഞാൻ അങ്ങനെ പറയാൻ കാരണമൊന്നുമല്ല, ഏതാണ്ട് 65 വയസ്സിന് മുകളിലുണ്ട് ഇദ്ദേഹത്തിന്, 66ഓളം വയസ്സുണ്ട്. എങ്കിലും ഇപ്പോഴും കുട്ടികളുടെ കൂടെ കരാട്ടെ പഠിക്കാനും ആ ഒരു എനർജി ഇപ്പോഴും കാത്തു സൂക്ഷിക്കുകയാണ്. എന്താണ് അതിന്റെ ഒരു രഹസ്യം? കാരണം നമുക്കൊന്നും കുറച്ച് പ്രായം കൂടി കഴിഞ്ഞാൽ എന്താവെന്ന് പറയാൻ പറ്റില്ല. അപ്പോ ഇനി കരാട്ടെ പഠിക്കണമെന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് എനിക്ക് ആദ്യം പറയാനുള്ളത് നമുക്ക് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. രണ്ടാമത് ഞങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള ഞങ്ങളെ അച്ഛനൊക്കെ ട്രഡീഷണൽ ആയിട്ടൊക്കെ അങ്ങനെയാണ് ആയിരുന്നു. പിന്നെ കരാട്ടയോട് കൂടുതലുള്ള ഒരു ഡെഡിക്കേഷൻ, അതിൻ്റെയൊക്കെ ഒരു പ്രാക്ടീസും.
ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ പ്രത്യേക
ഞാൻ അങ്ങനെ ചോദിക്കാൻ കാരണം ഈ ഒരു ഇത് പ്രാക്ടീസ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി ഒരു ഈ പ്രായത്തെയൊക്കെ മറികടക്കാൻ കഴിയില്ല.
പ്രായത്തെ മറികടക്കാൻ പറ്റുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്നതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം സ്കൂളുകളിലൊക്കെ നമ്മൾ പീരീഡ് ടൈമിനൊക്കെ ചെറിയ ചെറിയ കുട്ടികൾ, പെൺകുട്ടികൾ, ആൺകുട്ടികളൊക്കെ കരാട്ടയ്ക്ക് വരുമ്പോൾ അവർക്ക് ഇങ്ങനെ നമ്മളൊരു പാർട്ടി വിഷയം അവർ കരാട്ടെ പരിശീലനം കൊടുക്കുമ്പോൾ അവരിൽ കൂടെ നമുക്ക് ചെറുപ്പമാകാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെയാണല്ലോ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് നമുക്ക് കൂടുതൽ കിട്ടും. അത് നമ്മളുടെ ആരോഗ്യത്തിന് ബാധിക്കും.
Kibadachi down. Hey. Double punch. Ransuku chudan suki. Hey. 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 Jordan uke. Hi. Kibadachi. Jordan uke. Ni. San.
Chi Go Rik Six Hach Ni San Chi Go Rik Six Hach O Hey O Hey I am a.
ഈ കരാട്ടെ എന്ന് പറയുന്ന ഈ ഒരു ആയോധന കലയിൽ ഒരുപാട് കാര്യങ്ങൾ തെളിയിച്ച അല്ലെങ്കിൽ ഒരുപാട് പ്രാവീണ്യം നേടിയ ഒരു വ്യക്തിയാണ് ശ്രീ ചന്ദ്രൻ. നിരവധി വിദ്യാർത്ഥികൾ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. ഇനിയും നിരവധി ആളുകൾ അദ്ദേഹത്തിൽ നിന്നും ഈ കരാട്ടെ പഠിക്കണമെന്ന ആഗ്രഹത്തോടെ വരുന്ന ആളുകളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ പുതിയ ഒരു സംരംഭം തുടങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ഈ ഒരു കരാട്ടെ ഫാമിലി എന്ന് തന്നെ പറയാം. മകനും ഇതുപോലെ തന്നെ ബാംഗ്ലൂരിൽ ഇതിന്റെ ബ്രാഞ്ചിട്ട് നിരവധി ആളുകൾക്ക് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചന്ദ്രേട്ടന്റെ ഭാര്യയെ അതുപോലെ തന്നെ മകനെ മരുമകളൊക്കെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ സഹോദരൻ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളൊക്കെ നമ്മോടൊപ്പം ഉണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. എന്താ പേര്?
എൻ്റെ പേര് സത്യൻ.
സത്യൻ. സഹോദരനാണ്.
അതെ,
എങ്ങനെ വിലയിരുത്തുന്നു സഹോദരന്?
പുള്ളിയുടെ ഒരു കഠിനാധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് പുള്ളിക്ക് ഒരു പൊസിഷനിൽ എത്താൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഹാർഡായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ലക്ഷ്യബോധം അതിൽ വെച്ചുകൊണ്ട് നമുക്ക്
ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടണമെന്ന് നമ്മൾ ചിന്തിച്ചാൽ എത്തിപ്പെടാൻ പറ്റും.
ചിന്തിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒന്നുമല്ല, നമ്മളെ താല്പര്യമാണ് കഠിനാധ്വാനം.
അവിടെ സാമ്പത്തികം പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല.
അതിനുള്ള ഒരു
ചെറുപ്പം തൊട്ടേ ഇദ്ദേഹം, നിങ്ങളൊക്കെ ജനിച്ച ആ പ്രായം തൊട്ടേ ഇതാണോ പരിപാടി?
അതെ അതെ, എൻ്റെ ഓർമ്മയിൽ പുള്ളിക്ക് ഈ കരാട്ടെ പരിപാടി ഉണ്ട്.
കരാട്ടെ തന്നെയാണ് അല്ലേ?
അതെത്ര ബുദ്ധിമുട്ടാണെങ്കിലും പുള്ളി അത് കരാട്ടെ ക്ലാസ്സിന് പോവും, പഠിക്കാൻ പോവും.
ആ ആ
അങ്ങനെ ഒരു ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫലം പുള്ളിക്ക് കിട്ടി. അത് ഏതൊരു മനുഷ്യനും ഉണ്ടാവും. പക്ഷെ ഹാർഡായിട്ട് വർക്ക് ചെയ്യണം. വളരെ കഷ്ടപ്പാട് സഹിച്ചൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുന്നുള്ള.
എത്താൻ കഴിയുന്നു.
കല്ലോലിനി വനക്കല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖ പുഷ്പങ്ങളെ താരാട്ടു പാടി ഉറക്കൂ ഉറക്കൂ കല്ലോലിനി വനക്കല്ലോലിനി നിൻ തീരത്തു വിടരും ദുഃഖ പുഷ്പങ്ങളെ താരാട്ടു പാടി ഉറക്കൂ ഉറക്കൂ കല്ലോലിനി
എന്തായാലും സംഗീതവും കരാട്ടയും അങ്ങനെ എല്ലാം കൂടി കൂടിയ ഒരു കുടുംബമാണ് ഈ ശ്രീ PR ചന്ദ്രൻ്റേത്. എന്തായാലും ഈ കരാട്ടെ എന്ന ഒരു കല അല്ലെങ്കിൽ ആയോധന കല നമ്മളൊക്കെ കേട്ടിട്ടും കണ്ടിട്ടുമുള്ളതാണ്. പക്ഷെ അതിൽ തന്നെ എത്രയോ വർഷങ്ങളായി ഇനി മരണം വരെ അത് തന്നെ എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. എന്തായാലും നിരവധി ശിഷ്യഗണങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴും ആ ഊർജ്ജസ്വലതയോടെ തന്നെയാണ് അദ്ദേഹം പുതിയ പുതിയ കുട്ടികളെ പഠിപ്പിക്കുന്നത്. വരുന്ന കുട്ടികളെ പല പാരന്റ്സിന്റെ അഭിപ്രായത്തിൽ നിന്ന് തന്നെ അവർ പറയുന്ന കാര്യങ്ങളുണ്ട്. കാരണം കുട്ടികളുടെ ബിഹേവിയറിൽ മാറ്റം വരുന്നു, അവർക്കൊരു സെൽഫ് പ്രൊട്ടക്ഷൻ ഉണ്ടാകുന്നു. അപ്പൊ എന്തായാലും ഈ കലയെ വീണ്ടും വീണ്ടും അല്ലെങ്കിൽ ഈ ഒരു കായിക അഭ്യാസത്തെ ഏത് വേണമെങ്കിലും നമുക്ക് വിളിക്കാം. കാരണം വെച്ചാൽ ഒരു കാലത്ത് ആയോധന കല എന്ന് പറഞ്ഞു ഇന്നത് സ്പോർട്സ് കൗൺസിൽ അംഗീകരിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഇനി കരാട്ടയിൽ പ്രാവീണ്യം നേടുന്നവർക്ക് ഒരുപക്ഷെ ജോലി സാധ്യത പോലും ഉണ്ട് ഇനി മുന്നോട്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സംരംഭം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഈ ഒരു കരാട്ടെ പരിശീലനത്തിൽ നിരവധി ആളുകൾക്ക് ഇനിയും പങ്കെടുക്കാം. പുതിയ പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ചന്ദ്രേട്ട, ഈ ഒരു Village News ഇനോട് താങ്കളുടെ പ്രതിഭ എന്നുള്ള ഈ പരിപാടിയിൽ താങ്കളുടെ കഴിവുകളെ പരിചയപ്പെടുത്താൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങളോട് സഹകരിച്ചതിന് വളരെയേറെ നന്ദി അർപ്പിക്കുകയാണ് ഈ സമയത്ത്.
എൻ്റെ കരാട്ടെ പ്രവർത്തനത്തെയും എൻ്റെ കുടുംബത്തെയും പരിചയപ്പെടുത്തിയ Village News ഇനോടും അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തായ ജയരാജ് ബത്തിരയോടും നന്ദി രേഖപ്പെടുത്തുന്നു.
Thank
Okay, thank you sir.